കുറച്ച് ദിവസമായിട്ട് ലൈബക്കുട്ടി ഇങ്ങനെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ ആഗ്രഹമല്ലേ, നമ്മളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അൽബീർ സ്കൂളിൽ പോയി കേട്ടോ. ഇപ്പോൾ സ്കൂൾ തുടങ്ങിയിട്ട് എന്താ ഇപ്പോൾ സെപ്റ്റംബർ മാസമായി, ഇനിയിപ്പോൾ എടുക്കുമെന്നറിയില്ല, എന്തായാലും ചോദിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അൽബീർ സ്കൂളിൽ പോയി. അവിടെ പോയിട്ട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് സ്കൂൾ കഴിയാറായി, ഇനി എന്തായാലും ഈ വർഷം നടക്കില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എന്തായാലും അവളെ സ്കൂളിൽ ചേർക്കണം എന്നുള്ളൊരു കാര്യം ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പ്ലേ സ്കൂളിൽ പോയിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെയായിരുന്നു. പിന്നെ ടീച്ചറൊക്കെ കണ്ട് സംസാരിച്ച് ലൈബനൊക്കെ അടുത്ത് വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായി. ലൈബക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഇവിടുത്തെ ഒരു ഇതിലേക്ക് കണ്ടപ്പോൾ. അവൾ പിന്നെ എന്താണ് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ടോയ്സും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടപ്പോൾ പിന്നെ എനിക്കും ഒരു റാഹത്തായി. എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സ്കൂളാണെന്ന് തോന്നി. അങ്ങനെ നമ്മൾ അവിടുന്ന് ഓക്കെ പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് നേരെ നമ്മൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ചായക്കടി വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ചില്ലിക്കൂട്ടിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ കടികളുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചെണ്ണം വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഉമ്മ വീട്ടിൽ പോയി, എന്റെ ഉമ്മയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പോയി. അപ്പോഴത്തേക്ക് ലൈബ ഭയങ്കര കരച്ചിലാണ് ഉമ്മാന്റെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവളെ സമാധാനിപ്പിച്ച് പിന്നെ.